Hi friends, Achintyaa Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയി വന്ന് കുറച്ച് അമ്പല എന്താ പറയാ ലേറ്റായി. അപ്പൊ എന്നെ ഏഴ് ഏഴരയുമ്പോഴേക്ക് എത്തിയേട്ടൻ പോയി. പിന്നെ എനിക്ക് വേറെ കിച്ചൺ ഡ്യൂട്ടീസ് ഒന്നുമില്ല. എനിക്കിനി അടിച്ചു വാരുക, അതൊക്കെയാണ് എൻ്റെ പരിപാടികൾ. ഞാനിപ്പം അപ്പോ ഞാനിപ്പോ ടി വി ഒക്കെ വെച്ചപ്പോ കുറേ ടി വി വെച്ചപ്പോ ടി വി പെട്ടെന്ന് അങ്ങ് ഓഫ് ചെയ്തു. കാരണം ഇനി വയ്യ കാണാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് മതിയായി. അപ്പൊ അതുകൊണ്ട് ഇനി നമ്മൾക്ക് ഒന്നും ടി വി ഒന്നും കാണാൻ വലിയ താല്പര്യമില്ല. എപ്പോഴും എന്നും എന്നും ആരോ വെട്ടിക്കൊല്ല, കുട്ടികളെല്ലാം തല്ലിക്കൊല്ല, കുട്ടികൾ മയക്കുമരുന്ന് പിടിച്ചിട്ട് കുട്ടികളെ പിടിക്കുക, ഇതല്ലാതെ ഒരു നല്ലൊരു വീഡിയോ എന്നുള്ളത് നമുക്കൊന്നും കാണാൻ സാധിക്കുന്നില്ല അല്ലെ? എന്ത് ചെയ്യാം, നമ്മള് ഇപ്പൊ ഇനിയും ഈ സാഹചര്യങ്ങളെ കൂടി നമ്മൾ കടന്നു പോവാണ്. ഏറ്റവും നല്ലൊരു വിഷയമാണ് നമുക്ക് മോഹൻലാലും മമ്മൂട്ടിയും ഉള്ള ഒരു ഒരു ബന്ധത്തെ കുറിച്ച്. ഇത്രയൊക്കെ നമ്മൾ വലിയ വലിയ കൊലപാതകങ്ങളും അതും ഇതൊക്കെ കണ്ട് പെട്ടെന്ന് മോഹൻലാല് അത് തന്നെ നമ്മൾ കണ്ടുകൊണ്ടിരുന്നു. മോഹൻലാല് ഒരു സുഹൃത്തിന് വേണ്ടി അല്ലെങ്കിൽ ഒരു കൊളീഗിന് വേണ്ടി നമ്മുടെ മനസ്സിലേക്ക് ഒരു ഏട്ടനെ പോലെ എടുത്തു വെച്ചിട്ടൊരു വ്യക്തി, അല്ലെങ്കിൽ ഒരു സഹോദരനെ പോലെ നമ്മൾ ചേർത്ത് മോഹൻലാല് ചേർത്ത് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് വയ്യ എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും വന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യമായി വിഷമിച്ച് ഈശ്വരനിലെ ഈശ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുക, അല്ലെങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വരന്റെ മുന്നിൽ ചെന്ന് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുക ആ വ്യക്തിക്ക് വേണ്ടി, ആഹ് എന്തിനു വേണ്ടിയിട്ടായാലും അല്ലെ, നമുക്ക് നന്മയുണ്ടാവാൻ വേണ്ടി, മറ്റൊരു വ്യക്തിക്ക് നന്മയുണ്ടാവാൻ വേണ്ടി, മറ്റൊരു വ്യക്തിക്ക് നല്ലതുണ്ടാവാൻ വേണ്ടി ഉണ്ടാവാൻ വേണ്ടി മറ്റൊരു വ്യക്തിക്ക് നന്മയുണ്ടാവാൻ വേണ്ടി, മറ്റൊരു വ്യക്തിക്ക് നല്ലതുണ്ടാവാൻ വേണ്ടി നമ്മൾ എത്ര പേര് അങ്ങനെ പ്രാർത്ഥിക്കും അല്ലെ? അതെന്ന് വെച്ചാൽ പണ്ട് മോഹൻലാലും മമ്മൂട്ടീനെയും നെയും കുറിച്ച് മമ്മൂട്ടിയും മമ്മൂട്ടീനെയും ആരെ ഇഷ്ടം ചോദിക്കുമ്പോ എനിക്ക് മോഹൻലാലിനെ ഇഷ്ടം എന്ന് ഞാൻ പറയുമായിരുന്നു കേട്ടോ. അപ്പൊ എപ്പോഴും എനിക്ക് മോഹൻലാല് മോഹൻലാൽ എന്ന് പറയും. എൻ്റെ അച്ഛനാണെങ്കിൽ മമ്മൂട്ടീനെയാണ് ഇഷ്ടം. മമ്മൂട്ടിയുടെ ഇറങ്ങുന്ന പടങ്ങൾ മൊത്തം എൻ്റെ അച്ഛൻ കാണും. ആ അപ്പം ഈ മോഹൻലാലിനും മമ്മൂട്ടീനും അപ്പൊ എന്നെ എപ്പോഴും അച്ഛൻ കളിയാക്കും, അയ്യേ മോഹൻലാലിന്റെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ എനിക്ക് ഉം അല്ലല്ല മോഹൻലാലാണ് എന്നൊക്കെ പറയും. അപ്പൊ പക്ഷെ എനിക്ക് എന്താണെന്നറിയോ മമ്മൂട്ടീനെ ഇഷ്ടമില്ലാതിരുന്നത് മമ്മൂ വേറെ ഒന്നുമല്ല, മമ്മൂട്ടി ഞാൻ കാണുന്ന എല്ലാ ഒരുവിധം എല്ലാ പടത്തിലും മമ്മൂട്ടി അങ്ങ് മരിക്കും. അപ്പൊ എനിക്ക് മരിക്കുന്ന ആൾക്കാരെ പേടിയാണ്. കാരണം എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വലുതായിക്കൊണ്ടിരിക്കുമ്പോ വയസ്സായവരൊക്കെ അങ്ങനെ മരിക്കുന്നതാണ്. കല്യാണങ്ങളൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. അവ ചെറു ചെറിയ കുട്ടിയായിരുന്നു. അപ്പൊ എൻ്റെ മനസ്സിലേക്ക് എപ്പോഴും മരിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് മമ്മൂട്ടി മരിക്കും എന്നത് കൊണ്ടാണ് ഇഷ്ടമില്ലാത്തത്. അല്ലാതെ മമ്മൂട്ടീനെ ഇഷ്ടക്കേടുണ്ടായിരുന്നില്ല. പക്ഷെ മമ്മൂട്ടിയുടെ എല്ലാ പടങ്ങളും ഞാൻ കാണും. പണ്ടൊക്കെ കുറച്ചൊക്കെ പടങ്ങളിലൊക്കെ നല്ലതായിരുന്നു. നല്ല. പിന്നെ ഉത്തരം, പണ്ട് ഉത്തരം എന്നൊക്കെ പറഞ്ഞ ഒരു പടമൊക്കെ കണ്ട് ഭയങ്കര നല്ല പടങ്ങളല്ലായിരുന്നേ. പിന്നെ ശ്യാമ, അതൊക്കെ ശ്യാമയൊക്കെ കാണാൻ പോയിട്ട് ഞങ്ങൾ ടിക്കറ്റ് കിട്ടാണ്ടൊക്കെ ഞങ്ങള് ക്യൂ ക്യൂ നിന്ന് വലഞ്ഞ്, അന്ന് ബുക്കിംഗ് ബുക്ക് ചെയ്യുന്നുണ്ടോന്ന് എനിക്കറിയില്ല. ഞങ്ങള് രാമദാസില് അങ്ങനെയൊക്കെ ഞങ്ങള് പോയി കണ്ടിട്ടുണ്ട് ശ്യാമയൊക്കെ സിനിമ. ചെറിയ കുട്ടിയായിരിക്കുമ്പോ അമ്മമ്മയുടെ കൂടെയൊക്കെ എത്ര ദിവസം പോയിട്ടാന്നറിയോ ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ കിട്ടിയത്. അപ്പൊ ഞാൻ എന്ന് വെച്ചാൽ അവരുടെ ഓരോരുത്തരുടെ സൗഹൃദങ്ങൾ എനിക്കിഷ്ടമാണ്. സൗഹൃദങ്ങൾ കാണുമ്പോഴേ, എനിക്ക് സൗഹൃദങ്ങൾ ഇല്ലാത്തത് കൊണ്ട് അതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ല സൗഹൃദങ്ങള്. ഇപ്പൊ ഇപ്പൊ എനിക്ക് മമ്മൂട്ടിയുടെ മമ്മൂട്ടിയുടെ മമ്മൂട്ടീനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മമ്മൂട്ടിയുടെ മമ്മൂട്ടീനെ കുറിച്ച് അറിയുമ്പോഴൊക്കെ എനിക്കിഷ്ടമാണ്. അറിഞ്ഞ് അറിഞ്ഞു തുടങ്ങിയപ്പോ എനിക്ക് വലുതായിപ്പോ നമ്മൾ വലിയ കുട്ടികളായിരുന്നപ്പോ അപ്പൊ ഞാൻ എപ്പോഴും പറയും, എന്റെ ചേട്ടൻ്റെ ഏട്ടനോട് പറയും, നമുക്ക് മമ്മൂട്ടീനെയും മോഹൻലാലിനെയും ഒക്കെ കാണണം. ഞാൻ എപ്പോഴും മുഖം ഇങ്ങനെ തുടയ്ക്കണതേ നല്ല ഉഷ്ണമുണ്ട്. പിന്നെ അകത്തിരുന്ന് സംസാരിക്കാന്ന് വെച്ചാൽ ഇതിനേക്കാളും ഉഷ്ണമായിരിക്കും. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ പുറത്ത് വന്നിരുന്ന് സംസാരിക്കുന്നത്. പിന്നെ നമുക്ക് മോഹൻലാല് മമ്മൂട്ടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷല്ലേ. വാർത്തകൾ അത്രയും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണല്ലോ. അപ്പം അതുകൊണ്ടാണ് കേട്ടോ എനിക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള എന്താ പറയാ ഏറ്റവും ഇഷ്ടമാണ് എനിക്ക് സിനിമ കാണാന്നുള്ളത്. ഒരു ഇഷ്ടപ്പെട്ട ഒരു വിനോദം തന്നെയാണ്. ചെറുപ്പം തൊട്ട് അച്ഛൻ എപ്പോഴും നമ്മളെ സിനിമ കാണിക്കാനായിട്ട് കൊണ്ടും എല്ലാ സാറ്റർഡേയും അല്ലെങ്കിൽ എല്ലാ ഫ്രൈഡേയും നമ്മൾ സിനിമ കാണും. അതുപോലെ മമ്മൂട്ടിയുടെ മോഹൻലാലിന്റെ പടങ്ങളായിരിക്കുമല്ലോ. അപ്പൊ അങ്ങ് ആ സമയത്തൊക്കെ അപ്പൊ അതുകൊണ്ട് നമ്മള് ആ പടങ്ങളൊക്കെ കാണാൻ പോകും. പിന്നെ എനിക്കിപ്പോഴും ഓർമ്മയാണ് അത് അമരും ഭരതൊക്കെ വന്ന സമയത്ത് അന്ന് എൻ്റെ അമ്മയുടെ ബ്രദറിന്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അമ്മായി ഒത്തിട്ടാണ് ഞങ്ങൾ ആ സിനിമകളൊക്കെ കാണാനൊക്കെ ആയിട്ട് പോയിട്ടുള്ളത്. പിന്നെ നമുക്ക് എങ്ങനെയാണെന്നറിയോ, അമ്മൂമ്മ ഞങ്ങളിങ്ങനെ പറയാറില്ലേ, ഞങ്ങൾ സിനിമയ്ക്ക് പോവാന്നുള്ളത്. ഒരു പണ്ട് ഒരു തിയേറ്റർ ഉണ്ടായിരുന്നു നമ്മുടെ എവിടെയാ, ലാലൂര് തമ്പി എന്നാണ് തിയേറ്ററിന്റെ പേര്. ചെറിയൊരു സിനിമ കൊട്ടായി എന്നാ എന്തൊക്കെയാണ് അതിനെ പറയാ. അപ്പം അവിടേക്കൊക്കെ സിനിമയ്ക്ക് ചെറിയ കുട്ടികളായിരുന്നപ്പോ പോയിട്ടുള്ളതൊക്കെ ചെറുത് ഒരു ഓർമ്മകളില്ലേ ആ തിയേറ്ററിനെ കുറിച്ചൊക്കെ, അതൊക്കെ ഉണ്ട്, നല്ലതാണ് അതൊക്കെ. അപ്പം നമ്മൾ ഇവരെയൊക്കെ സിനിമകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും കുറെ കാലം കഴിഞ്ഞപ്പോ മോഹൻലാലിന്റെ ഭംഗിയൊക്കെ കണ്ട് എന്ന് അന്നേ മോഹൻലാലിന്റെ ഭംഗിയൊക്കെ കണ്ട് മോഹൻലാലിനെയൊക്കെ അയ്യോ ദൈവമേ മോഹൻലാൽ ഓ സുന്ദരൻ എന്നൊക്കെ വിചാരിച്ചിട്ട്, അന്ന് ചെറിയ കുട്ടിയാണ്, അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കാലം ഭയങ്കര ആലോചനകൾ. മൂന്നിലൊക്കെ പഠിക്കും മൂന്നിലൊക്കെ പഠിക്കുമ്പോ തുടങ്ങി തുടങ്ങി അങ്ങനെ ഭയങ്കര പ്രേമാണ് മോഹൻലാലിന്റെയും മമ്മൂട്ടി മമ്മൂട്ടീനെ എനിക്ക് അന്ന് പറഞ്ഞു പോലെ മമ്മൂട്ടീനെ എനിക്ക് സങ്കടമാണ് മമ്മൂട്ടി മരിച്ചു പോകുമ്പോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഇഷ്ടമല്ലാണ്ടായി. അങ്ങനെയാണ് ഉണ്ടായിരുന്നത് ചെറുപ്പത്തിലേട്ടോ. വലുതായപ്പോ പിന്നെ മമ്മൂട്ടിയുടെ ഇടിപ്പടങ്ങൾ അത് ഇത് നല്ല കലക്കൻ ഡയലോഗ്സ് ഒക്കെ വരുമ്പോ ആ ഹാ ഹാ എന്നൊക്കെ പറഞ്ഞിട്ട് അതൊരു വേറെ വികാരം.
എല്ലാ പിന്നെ സൗന്ദര്യം ഉണ്ടല്ലോ, സൗന്ദര്യം അതില് അങ്ങനെയൊക്കെ. അപ്പൊ നമുക്ക് അങ്ങനത്തെ ഒക്കെ ഭയങ്കര ഇഷ്ടങ്ങളൊക്കെ അല്ലേ നമുക്ക് സൗന്ദര്യമൊക്കെ വരുന്ന ആൾക്കാരോടൊക്കെ. നമ്മുടെ വളരുന്ന പ്രായമല്ലേ നമുക്ക്. അപ്പൊ അങ്ങനെ അതൊക്കെ ചിന്തിക്കും. അങ്ങനെയൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ എപ്പോഴും യങ്ങായിട്ടിരിക്കുക. എപ്പോഴും ഞാൻ ചില ആളുടെ ഫാഷൻ സെൻസ് ഭയങ്കരമായിരിക്കുമല്ലോ, അതാണ്. നല്ല നല്ല അടിപൊളി ഡ്രസ്സുകള്, അതൊക്കെയാണ് നമുക്കൊക്കെ ഇഷ്ടമുള്ളത്. ഇപ്പൊ ഞങ്ങള് മോഹൻലാലിന്റെ ആയാലും മമ്മൂട്ടിയുടെ ആയാലും പടങ്ങൾ ഇറങ്ങി കഴിഞ്ഞാൽ അത് അപ്പൊ കാണാൻ പോകട്ടോ. അത് വെച്ചാൽ നമ്മളുടെ തലമുറകൾ ഒരു പക്ഷെ അങ്ങനെയായിരിക്കും. കാരണം പണ്ടൊക്കെ എന്റെ അമ്മയുടെ കാലഘട്ടത്തിലൊക്കെ അമ്മ ഉം നസീറിന്റെ പടങ്ങൾ ഇറങ്ങുമ്പോ അവര് അമ്മൂമ്മയൊക്കെ ഓടിപ്പോയിരുന്ന് കാണുന്ന ആൾക്കാരാ, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിലൊക്കെ. അപ്പൊ അതേപോലെ തന്നെ നമ്മളിപ്പോ ഇപ്പൊ നമ്മള് മറ്റുള്ളവരുടെ പടങ്ങൾ ഇറങ്ങണേക്കാൾ ഇറങ്ങിയാലും ഇവരെ പടങ്ങൾ നമ്മള് കാണാനായിട്ട് മിസ്സാക്കാണ്ട് പോകും. അത് അതൊരു കാല നമ്മുടെ ഒരു കാലഘട്ടത്തിന്റെ ആയിരിക്കും. പിന്നെ എല്ലാ പടങ്ങളും കാണും കേട്ടോ. നമുക്ക് പട വേറൊരു പരിപാടികളൊന്നും ഇല്ലടോ. ഞാൻ പറയാറില്ലേ, നമ്മൾ പുറത്ത് കറങ്ങാൻ പോവുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മളൊരു എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞാൽ പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കുക, സിനിമ കാണുക. ഇതിനപ്പുറത്തൊരു Luxury ലൈഫൊന്നും എനിക്കില്ല. ആഹ് അല്ലെ, അടിപൊളിയായിട്ട് സിനിമ കാണുക, ആഹ് നല്ല എന്താ പറയാ, നമ്മളുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് സീറ്റ്സ് തെരഞ്ഞെടുത്തിട്ട് അല്ലെങ്കിൽ തിയേറ്റർ തെരഞ്ഞെടുത്തിട്ട് സീറ്റ് എവിടെ കിട്ടണമെന്ന് വെച്ചാൽ നല്ല ലൂസിഫറൊക്കെ വരുന്ന സമയത്ത് ഞങ്ങൾക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണെന്നറിയോ ടിക്കറ്റ് ഒക്കെ കിട്ടിയത്. അപ്പൊ അതിനനുസരിച്ചൊക്കെ നമ്മളുടെ നല്ല ഫെസിലിറ്റീസോട് കൂടിയൊക്കെ ഇരുന്ന് കാണാനുള്ള തിയേറ്റേഴ്സ് ഒക്കെ ഉണ്ടല്ലോ. അപ്പൊ അതിനനുസരിച്ചൊക്കെ നമ്മൾ പോയി കാണും. അതാണ് ഞങ്ങളുടെ Luxury ലൈഫ് കേട്ടോ. ഇപ്പോഴും അന്നും ഇന്നും എന്റെ അച്ഛൻ ഉള്ള കാലത്തും സിനിമയും ഹോട്ടലും തന്നെയാണ് ഞങ്ങളുടെ ലക്ഷറി. ഇന്നും സിനിമയും ഹോട്ടലൊക്കെ തന്നെയാണ് ലക്ഷറി. കാരണം ഏട്ടന് പ്രൈവറ്റ് ജോബാണ്. അപ്പോൾ ഒരുപാട് ലീവ് ഒന്നും കിട്ടില്ല. ആൾക്ക് ആളുടേതായ സ്ട്രെസ്സും കാര്യങ്ങളും ഉണ്ട്. ഒരു എപ്പോഴും നമുക്ക് ലീവ് എടുത്ത് വീട്ടിൽ തന്നെ ഒരു ദിവസം ഉണ്ടെങ്കിൽ നൂറ് കോളുകൾ വരും. അപ്പൊ അങ്ങനെ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ ആ ആള് എങ്ങനെയാണ് ഒരു തിയേ കുറച്ച് ദിവസമൊക്കെ ലീവ് എടുക്കുക. അപ്പൊ അതുകൊണ്ട് ലീവ് എടുക്കലൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളിങ്ങനെ സിനിമ കാണലും പുറത്ത് പോയിട്ട് ഫുഡ് കഴിക്കലാണ് എന്റെ ലക്ഷറി. പിന്നെ ദാ ഈ വീട് ഈ ചുറ്റു ഒരു പതിനഞ്ച് സെന്റിനകത്തുള്ള എന്റെ ലോകമാണത്. എന്റെ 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 സ്വ എന്റെ സ്വർഗമാണ്. ആ സ്വർഗത്തിൽ തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനതൊന്ന് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ്, വെറുതെ ഒന്ന് നിങ്ങളോടത്ത് സംസാരിക്കാന്ന് വിചാരിച്ചു. ബൈ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Achintyaa Prasad family vlog signing off. Bye.